ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ചപ്പാത്തിക്ക് സിമ്പിളായിട്ട് തക്കാളിക്കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ പാൻ അടപ്പേ വെച്ച് ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ 3 സവാളയാണ് എടുത്തേക്കുന്നത്. ചെറിയ സവാള ആയതുകൊണ്ട് 3 എണ്ണം എടുത്തു കേട്ടോ. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, ഇത് ചെറുതായിരുന്നു. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അന്നേരം സവാള വേഗം ഫ്രൈ ആയി കിട്ടും. ഇതിൻ്റെ കൂടെ 2 പച്ചമുളക് അരിഞ്ഞത്, അത് നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്യുക. ഇപ്പോൾ സവാള കുറച്ചൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എന്നിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 മീഡിയം തക്കാളി എടുത്തായിരുന്നു. ഇനി ഈ തക്കാളി നന്നായിട്ട് ഫ്രൈ ആവണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കങ്ങ് മസാല ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ഫുള്ള് വഴണ്ട് കഴിഞ്ഞിട്ട് ചേർക്കാം. എനിക്കിപ്പോൾ സമയക്കുറവുകൊണ്ട് ഞാനങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ എരിവിന് 2 ടീസ്പൂൺ മുളക് പൊടി. ഇത് ഇത്രേ ചേർക്കത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഈ തക്കാളി നന്നായിട്ട് വെന്തൊന്ന് ഉടയണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ടുടയട്ട് കണ്ടില്ലേ? അപ്പം തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് നന്നായിട്ട് സ്മാഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കറി വന്നിട്ട് ഒരുപാട് വെള്ളം പോലെ ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് വെള്ളം ചേർക്കുമ്പോൾ ഒന്ന് നോക്കി ചേർക്കണം. ഓക്കെ, ഇത് ഒരുപാട് വെള്ളം പോലെ ഇരുന്ന് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ആക്ച്വലി ഇത് ഇച്ചിരി കട്ടിക്ക് വെക്കുന്ന കറിയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അധികം പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് കടലപ്പരിപ്പേ ഉള്ളൂ, ഉഴുന്നുപരിപ്പ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കടലപ്പരിപ്പ് മാത്രം ഇടുക. അല്ലെങ്കിൽ ഉഴുന്നുപരിപ്പ് മാത്രമേ ഉള്ളൂ, കടലപ്പരിപ്പ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉഴുന്നുപരിപ്പ് മാത്രം ഇടുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, ഇത് രണ്ടും ഇല്ലെങ്കിലും ഇച്ചിരി കടുവ് മാത്രം ഇട്ടിട്ടുണ്ടാക്കിയാലും മതി, പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് ഇടയ്ക്കൊരു എന്താ പറയുക, ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഞാൻ ഉപ്പ് നോക്കി, എൻ്റെ ഉപ്പ് കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 ടീസ്പൂണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് സ്വീറ്റ് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഇത് പൂരിക്കൊക്കെ ഇത് കറിയാകുമ്പോൾ പൂരിക്കും ചപ്പാത്തിക്കൊക്കെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് അതിനകത്ത് ഇച്ചിരി ശർക്കര ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. എന്നിട്ട് ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അതിലിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ തക്കാളിക്കറി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ നമ്മൾ രുചികരമായ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.